നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അടിവയറിലെ കൊഴുപ്പുകൾ, ഫാറ്റ് ബേൺ ചെയ്യാൻ ഏത് തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യണമെന്നുള്ളതാണ് ഇന്നിവിടെ ഡെമോ ചെയ്യുന്നത്. നമ്മുടെ വയറിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ, പ്രത്യേകിച്ച് അടിവയറിലെ ഫാറ്റ് ബേൺ ചെയ്ത് സ്ലിമ്മായി ഷേപ്പുള്ള ഒരു ശരീരമാക്കുവാൻ ഞാൻ ചെയ്യേണ്ട എക്സസൈസുകളിലാണ് ഇവിടെ ഡെമോ ചെയ്യുന്നത്. ആദ്യമേയൊക്കെ നമുക്ക് വളരെ പ്രയാസമായിരിക്കും ചെയ്യാൻ. പക്ഷേ ഒരു 1 വീക്ക് കൊണ്ട് നമുക്കത് ഗ്രാജുവലായി ഡെവലപ്പ് ചെയ്ത് എടുത്ത് നമ്മുടെ ബോഡിയെ, നമ്മുടെ ശരീരത്തിൻ്റെ വടിവുകളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. അനായാസേന നമ്മൾ ഈ എക്സസൈസ് ചെയ്താൽ, ഈ ഒരൊറ്റ എക്സസൈസ് നിങ്ങൾ ഡെയിലി ഒരു 20 × 3 ചെയ്യുവാണെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ആദ്യമേ നമുക്ക് 20 ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു 10 ആക്കുക, ഇനി അതും പറ്റിയില്ലെങ്കിൽ 5 ആക്കുക. നമുക്ക് ചെയ്യുന്ന എക്സസൈസിൻ്റെ നമ്പർ ഇൻറ്റു 3, അങ്ങനെ ഗ്രാജുവലായി 1 വീക്ക് കൊണ്ട് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. മനോഹരമായ നമുക്ക് നല്ല ഒരു നമ്മുടെ വയറിൻ്റെ അബ്ഡോമലിൻ്റെ കൊഴുപ്പുകൾ മാറ്റി സ്ലിമ്മാക്കുവാൻ പറ്റിയ ഒരു എക്സസൈസാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ 20 × 3 ടൈംസ് വർക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
Start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അപ്പോൾ ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു. ഇനി സെക്കൻഡ് സെറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഇതുപോലെ നിങ്ങൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം വളരെ നല്ല ഷേപ്പ് ഉള്ളതായി, ബ്യൂട്ടിഫുൾ ഉള്ളതായി നമുക്കെടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങളും എല്ലാ ദിവസവും ചെയ്യുക. ഓക്കെ.